ഏ കൊളസേ നിന്ന് എഴുന്നേറ്റ് നിന്ന് നിന്നോ, ധൈര്യമായിട്ട് ഇരുന്നോളി, നിന്നോളി. കൊച്ച് ചെരുപ്പിട്ടോളി. ചായ എവിടെ? കൂടെ പോയിക്കോളി. മനുവാ, പിന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ ഹെൽപ്പ് ചെയ്ത് കൊടുത്ത് നടത്തിക്കേ. കയ്യിലത് പിടിക്കണ്ട, മൂപ്പരൊക്കെ നടന്നുകൊണ്ട് അത് കൂടെ പോയാ മതി. നിങ്ങള് ഒന്ന് വീഴാതെ പിടിച്ചാ മതി. ആ പിടിച്ചോണ്ടാ മതി.
വീട് പേടി
മൂപ്പര് വീഴുമെന്നുള്ള പേടി മൂപ്പർക്ക്.
വീഴത്തൊന്നുമില്ല. വടി കൊടുക്കണമെന്നില്ല.
ആ അവിടെ ഇരുന്നോ. ഇപ്പൊ ചെയ്യാൻ നിങ്ങൾക്ക് മൂപ്പർക്കും പേടിയില്ല, നിങ്ങൾക്കും പേടിയില്ലാത്ത വിധത്തിൽ നടക്കുന്ന ഒരു രണ്ട് സ്ക്വയർ ട്യൂബ് അടിക്കുക. നീളത്തിൽ രണ്ട് സ്ക്വയർ ട്യൂബ് അടിക്കുക. മനസ്സിലായില്ലേ? മൂപ്പരെ നടുക്ക് നിർത്തുക. പുസ്തകം കിട്ടിയാ ഇതുണ്ട്. ഇത് രണ്ട് സ്ക്വയർ ട്യൂബാണ്. ഈ കൈ തന്നെ രണ്ട് സ്ക്വയർ ട്യൂബാണ്. സ്ക്വയർ ട്യൂബിന്റെ അളവ് എത്രയാണെന്നറിയാം? മുപ്പത്തി ഇരുപത്തിരണ്ട് അടി. അപ്പുറത്തും സ്ക്വയർ ട്യൂബ്, ഇപ്പുറത്തും സ്ക്വയർ ട്യൂബ്. മനസ്സിലായില്ലേ? അപ്പൊ മൂപ്പര് അങ്ങോട്ടും പോകൂല, ഇങ്ങോട്ടും പോകൂല. സ്ക്വയർ ട്യൂബ് തടഞ്ഞു നിർത്തും. മനസ്സിലായോ? കറക്റ്റായിട്ട്. അപ്പൊ മൂപ്പര് വരുമ്പോ നാപ്പത്തിനാലായില്ലേ? ഏഹ് അങ്ങനെ ഒരാഴ്ച അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ മൂപ്പരുടെ പേടിയും മാറും, നിങ്ങളുടെ.
ഏതാ ഇതല്ലേ? കൊണ്ടാ.
ഇതിന് ബലമില്ല കേട്ടാ,
അതെ.
ബലം കുറയുന്നുണ്ട് കേട്ടോ കാലിന്, കയ്യിന്.
അവൻ എന്താ ചെയ്യാ?
ഗോമൂത്രത്തിൽ ഉപ്പിട്ട് തിളപ്പിച്ച് മുണ്ട് മുക്കി ആവി കൊടുക്കണം എത്രയും വേഗം തന്നെ. മനസ്സിലായ? ബലം കുറയുന്നുണ്ട് കേട്ടാ.
അതാണ് പ്രശ്നം വരുന്നത്.
ഏ ആ
ഗോമൂത്രത്തില്
ഗോമൂത്രത്തിൽ ഉപ്പിടണം, തിളപ്പിക്കണം. നമ്മൾ കഞ്ഞി വെക്കൂലേ, അതേമാതിരി വെള്ളം മാത്രം, മൂത്രം മാത്രം തിളപ്പിച്ച് ഉപ്പിടണം. ഉപ്പ് അതിനകത്ത് ഇട്ടിട്ട് എന്താ ചെയ്യുക, ഇതുമാതിരി തുണി അതിനകത്ത് മുക്കിക്കാണ്ട് ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ അത് പറയാം. ഇങ്ങനെ ആക്കിക്കൊണ്ട്
എത്ര ദിവസം?
ഏത് ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു പതിനഞ്ച് ദിവസം നോക്കുക. ചെയ് ചെയ്തില്ല എങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വ്യക്തമാക്കണോ? വ്യക്തമാക്കുന്ന ആക്കണ്ട, അതങ്ങ് ചെയ്താൽ മതി നിങ്ങൾ കേട്ടോ. അപ്പൊ ഒരു പരിധി വരെയൊക്കെ നമ്മുടെ ശരീരം നമ്മൾ സൂക്ഷിക്കുക. വേണ്ട വിധത്തിൽ നമുക്ക് ശരീരത്തിനാവശ്യമായ മരുന്നുകൾ ചെയ്യുക കേട്ടോ, അല്ല വേറൊന്നുമില്ല. എല്ലാം ഹെയറാക്കണം.
പിന്നെ ഇവിടുന്ന് ഈ തരി ഇവിടുന്ന് ഇങ്ങനല്ലേ ഈ തരിപ്പ.
അതിൻ്റെ വേരിയേഷനായി ഇങ്ങോട്ട് വരുന്നേ. അവിടെ തരിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഈ കൈക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞുകൊണ്ടേയിരിക്കും. കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ബ്ലഡ് സർക്കുലേഷൻ മൈനസ് ആകുമ്പോൾ നമ്മുടെ മാംസപേശികൾക്ക് ഇവൻ സ്പ്രേ ചെയ്ത് കൊടുക്കാനുള്ള ബ്ലഡ് ഇല്ലാതെ വരുമ്പോഴത്തേക്ക് കൈ തളരും. മനസ്സിലായ? ആ അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് ഗോമൂത്രത്തിൽ ഉപ്പിട്ട് തിളപ്പിച്ച് മുണ്ടുമുക്കി ആവി കൊടുക്കുക
പതിനഞ്ച് ദിവസം.
പതിനഞ്ച് ദിവസം. അടുത്ത പൈക്കിടാങ്ങളൊക്കെ ഇല്ലേ അവിടെ വരികയില് അടുത്ത്?
ആ, കുറച്ച് ദൂരം വേണം.
എന്നാലും അത് ചെയ്തോളി കേട്ടോ, അതിനൊക്കെ നല്ലതാണ്.
ഈ കൈ
ആ
അത് ഇവിടെ, ഇത് ഇവിടെ
ഇവിടെയാണ് കേട്ടോ.
ഇവിടെ ഈ സൈഡ്.
ആ ഇതന്നെ.
ഇവിടെ ഈ കയ്യിന് വേണത്.
ഏത് രണ്ട് കൈക്ക് കൊടുത്തോളി. നിനക്ക് നിന്റെ പണി എന്താണ്?
പ്ലാസ്റ്റിക്.
ആ അപ്പം അത്യാവശ്യം വേണം. മനസ്സിലായി? ഇപ്പൊ നമ്മൾ പിടിച്ചെടുത്തല്ലേ നല്ല വേദന ഉള്ളത്. ആ വേരിയേഷൻ വരുന്നതാണ് അന്ന് തോന്നുന്നതാണത്, പക്ഷെ യഥാർത്ഥ തോന്നുന്നു കേട്ടോ.
കാല് വളയ്ക്കും, കാല് വളയ്ക്കും, മുട്ട് വളയ്ക്കും. ആ, ഞാൻ എണീച്ച് നടന്നോളൂ കേട്ടാ.
അതേ ഉള്ളൂ.
ഈ തൈലം എടുത്തോളൂ.
കഴിഞ്ഞോടാ.
ആ.
അതിന്റെ മുകളിൽ തന്നെ താമസം.